ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെയാണ് നമ്മൾ സംസാരിക്കുന്നത്. കണ്ടൽക്കാടും ജനജീവിതവും അതുപോലെ തന്നെ പരപ്പാൽ ബീച്ച്. ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് പലരും പ്രതികരിക്കുന്നുണ്ട്. പലരുടെയും പ്രതികരണം നമ്മൾ ആരായുന്നുമുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖനായ k puram സദാനന്ദനാണ് നമ്മളോട് ഇന്ന് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. സ്വാഗതം k puram sandananthan.
ഞാൻ യഥാർത്ഥത്തിൽ ഈ സബ്ജക്റ്റിലേക്കല്ല വന്നത്. അത് ഞാൻ വള്ളിക്കുന്നിൽ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമൂല്യമായൊരു സൗഹൃദമായിരുന്നു vallikkunnu കലാനാഥ മാഷുമായിട്ടുള്ള സൗഹൃദം. കലാനാഥ മാഷ് ഒരു ഗുരുസ്ഥാനീയനായിരുന്നു എനിക്ക്. അതുപോലെ തന്നെ കലാനാഥ മാഷ ശിഷ്യന്മാരുമായിട്ടുള്ള ബന്ധം, പിന്നെ കലാരംഗത്തും അതുപോലെ തന്നെ സ്പോർട്സിൻ്റെ രംഗത്തും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സൗഹൃദങ്ങൾ എനിക്കിവിടെ ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഒരിക്കൽ കലാനാഥ മാഷ് പല കാര്യങ്ങൾക്കും ചില പ്രത്യേക കാര്യങ്ങൾക്ക് എന്നെ വിളിച്ച് പിന്നെ നിർദ്ദേശം തരാറുണ്ട്, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ പിന്നെ രമേശൻ, കലാനാഥ മാഷ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളാണ്. കലാനാഥ മാഷ അവസാന കാലഘട്ടങ്ങളിൽ രമേശനായിരുന്നു മാഷ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ രമേശൻ ഒരിക്കൽ എന്നെ അന്വേഷിച്ച് വരികയും രമേശൻ വന്നിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ആ വന്നു നോക്കുമ്പോൾ വെച്ചാൽ അത് ഈ പരപ്പാലിലെ ഒരു വിഷയമായിരുന്നു. പരപ്പാലിൽ കടലാമ വന്ന് മുട്ടയിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പരപ്പാൽ ഭാഗത്ത് ഈ കടൽ ഭിത്തി കെട്ടുമ്പോൾ ഒരു ഇരുപത് മീറ്ററോളം കടൽ ഭിത്തി കെട്ടാതെ ഇട്ടു, കടലാമയ്ക്ക് വരാനാണെന്ന് പറഞ്ഞു. ഏറ്റവും പിന്നെ അബദ്ധമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു അത് എന്നുള്ളതാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കടലിൻ്റെ തിരയടിയും ഈ പിന്നെ കടൽക്ഷോഭമൊക്കെ വരുന്ന സമയത്ത് എല്ലാ ഭാഗത്തും കടൽ ഭിത്തിയും ഇരുപത് മീറ്റർ മാത്രം കടൽ ഭിത്തി ഇല്ലാതിരിക്കുകയും ചെയ്താൽ അതിനകത്തുകൂടെ യാതൊരു സംശയവുമില്ല, കടൽ വളരെ ക്ഷോഭിതയായി മുന്നോട്ട് വരും എന്നുള്ള സംശയമില്ല. അങ്ങനെ സംഭവിച്ചു. സംഭവിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ ഇപ്പുറത്ത് താമസിക്കുന്നവരുടെ വീടുകളും അതുപോലെ തന്നെ അവരെ സർവനാശം വരുത്തിയിട്ടാണ് കടൽ മടങ്ങുന്നത്. അങ്ങനെയുള്ളൊരു സൈഡിലൂടെ കടലാമ ഒരിക്കലും വരാനും പോകുന്നില്ല, മുട്ടയിടാനും പോകുന്നില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആരുടെയോ ഒരു അബദ്ധ ധാരണ കൊണ്ടുണ്ടായതാണ് അത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല അതിൻ്റെ എല്ലാ പിന്നെ ഇതും കാര്യങ്ങളും രമേശൻ എനിക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അവിടെയല്ല യഥാർത്ഥത്തിൽ കടലാമ വന്നിരുന്നത് മുതി. അത് രമേശൻ തന്നെ പറയാൻ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ രമേശനുമായിട്ട് ഒന്ന് സംസാരിച്ചാൽ അത് മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ വീട്ടുകാർ അവിടെ താമസിക്കുന്ന ആളുകൾ മുഴുവൻ ഷെൽട്ടറിലേക്ക് പോകേണ്ടി വന്നു, അഭയാർത്ഥി കേ അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ പോകേണ്ടി വന്നിട്ടുള്ള ഒരു അവസ്ഥയിൽ ആരും സഹായിക്കാനില്ല എന്നുള്ളൊരു സ്ഥിതി വന്നു. അതാണ് അവിടെയാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താ പറയുക, നിർണായക ഘട്ടത്തിൽ നമുക്ക് ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ മറ്റു ബഹുജന സംഘടനകളൊക്കെ. പക്ഷെ അവരാരും സഹായത്തിനില്ല എന്നുള്ളൊരു രീതിയിലേക്ക് വന്നപ്പോൾ ആ ജനങ്ങൾ സത്യം പറഞ്ഞാൽ അനാഥരായി പോകുന്നൊരു സ്ഥിതിയുണ്ടായത്. അവിടെയാണ് എന്നെ വിളിച്ചു വരുത്തിയത്. മാഷയും കൂടി അഭിപ്രായത്തോടു കൂടി രമേശൻ എന്നെ വിളിച്ചു വരുത്തുകയും അങ്ങനെ ഞാൻ വന്ന് ഞാനും രമേശനും കൂടി ആലോചിച്ചപ്പോൾ ഇതിന് മറ്റു പരിഹാരങ്ങളൊന്നുമില്ല, ആരായിട്ടും സംസാരിച്ചിട്ട് ഇനി കാര്യമില്ല എന്ന് വന്നപ്പോൾ ഞങ്ങൾ നേരെ കോടതിയിൽ പോയി വക്കീലുമായിട്ട് കണ്ട് ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളവിടെ ഒരു കേസ് ഫയൽ ചെയ്യുകയും, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ കേസിനൊടുവിൽ അവിടെ കടലെടുത്ത് പോയിരുന്നു. ടിപ്പു സുൽത്താൻ റോഡ് പോലും കടലെടുത്ത് പോയി. അതാണ് ഇത്രയും ശക്തമായ തിരകളാ വന്നത്. അപ്പോൾ ആ ടിപ്പു സുൽത്താൻ റോഡ് പോലും കടലെടുത്ത് പോയിരുന്നു. എന്നിട്ട് അതും കഴിഞ്ഞിട്ടാണ് ഈ വീടുകളെ കടലാക്രമിക്കുന്നത്. ഒരു വേള ആ കടലാക്രമിച്ച കൂട്ടത്തിൽ അവരുടെ പിന്നെ ട്രാൻസ്ഫോമർ വരെ കടൽ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ അവിടെ ജനറേറ്റർ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ രമേശൻ്റെയും സുധീഷിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി ഞാൻ നേതൃത്വം കൊടുത്തിട്ട് അവിടെ ട്രാൻസ്ഫോമർ കൊണ്ടുവച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം അവർക്ക് കറണ്ട് കൊടുക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് അതൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതി അതിൽ നല്ലൊരു ഓർഡർ തന്നു. അവിടെ ആ ടിപ്പു സുൽത്താൻ റോഡ് പുനർനിർമ്മിക്കാനും ഇവർക്ക് വേണ്ട സുരക്ഷ കൊടുക്കാനും വേണ്ടി കോടതി ഒരു ഓർഡർ തന്നു. ആ ഓർഡർ കിട്ടിയിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷത്തോളമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ടിപ്പു സുൽത്താൻ റോഡിനെ കുറിച്ച് സാറ് പറഞ്ഞു. പക്ഷേ ടിപ്പു സുൽത്താൻ റോഡ് ഇന്നും അതിൻ്റെ പണി പൂർത്തീകരിക്കാതെ ആ ഭാഗം അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ ആ ടിപ്പു സുൽത്താൻ റോഡ് പോലും ഈ കടലേറ്റത്തിൽ എടുത്തു പോയി.
ഓഹോ,
അപ്പൊ എത്രത്തോളം ശക്തമാണ് ആ കടൽ തിരകൾ ഇങ്ങോട്ട് വന്നതെന്നുള്ളതാണ്. അങ്ങനെ വരുന്നിടത്ത് കടലാമയ്ക്ക് പിന്നെ അവിടെ പ്രജനനം നടത്താനൊന്നും കഴിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊരു വിഡ്ഢിത്തരമായിട്ടുള്ള തീരുമാനമായിരുന്നു ആരോടുത്ത്. അതുമല്ല, അത് ഞാൻ പറഞ്ഞു, രമേശൻ എനിക്ക് രേഖാമൂലം എനിക്ക് പഠിപ്പിച്ചെന്ന ഏത് മുതിയം ബീച്ചിലായിരുന്നു ഇത് യഥാർത്ഥത്തിൽ കടലാമ മുട്ടയിട്ടിരുന്നത്.
ഉം.
മാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പൊ അടുത്ത കാലത്ത് മരിച്ചുപോയ ആലിക്കോയ, അല്ല ആമക്കോയ എന്ന് വിളിച്ചിരുന്നു പലരും. കാരണം വെച്ചാൽ ഈ ആമമുട്ട ശേഖരിക്കുന്നതും കടലിലേക്ക് ഇതാക്കി വിടുന്നതൊക്കെ ആലിക്കോയായിരുന്നു. അവർ സേവനമായിട്ട് ആലിക്കോയ ചെയ്തിരുന്നത്. ആലിക്കോയ ഇനി എന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇത് മുതിയം ബീച്ചിലാണ് ഉണ്ടായിരുന്നത് ഇവിടെ എല്ലാം. മാത്രമല്ല, ഇനി എവിടെ എങ്ങനെ ആവട്ടെ, അവിടെ തന്നെ ആവട്ടെ, ഇവിടെ ഒരു ചെറിയ ഇരുപത് മീറ്റർ പൊട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്ന കടൽക്ഷോഭത്തിൽ ഇതൊന്നും നിൽക്കില്ല. ആ കടലാമയ്ക്ക് നല്ല ആർക്കും നിൽക്കാൻ കഴിയില്ല. മനുഷ്യർക്കും ട്രാൻസ്ഫോമറും വീടുകളും ഒക്കെ അടിച്ചു പോകുന്നിടത്ത് പിന്നെ കടലാമയ്ക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പൊ ആ തരത്തിലേക്ക് അബദ്ധധാരണയാണ്, ആരോ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു അബദ്ധധാരണയുടെ പുറത്താണ് ഈ ജനങ്ങൾ ഇത് അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ യഥാർത്ഥത്തിൽ പിന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച് അതിൽ നിന്ന് ഓർഡർ മേടിക്കുകയും ചെയ്തു. ഇപ്പം ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി ആ ഓർഡർ കൈ കിട്ടിയിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മൂന്ന് വർഷക്കാലം കൊണ്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഇവിടുത്തെ പിന്നെ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവർ. ഞാൻ ആരും എന്തെന്നൊന്നും പറയുന്നില്ല.
തീർച്ചയായിട്ടും നമുക്ക് പിന്നെ മുതിയം, അതായത് പരപ്പാൽ ബീച്ച് അല്ലേ? പരപ്പാൽ ബീച്ച് പരപ്പാൽ ബീച്ചിനെ കുറിച്ച് നമുക്ക് വേറൊരു വിഷയം തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ, പരപ്പാൽ ബീച്ചിലാണ് ഇപ്പൊ ഈ പ്രശ്നം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ചോദിക്കുന്നത് നമ്മൾ kadalundi vallikkunnu ആ ആ ആ ഓക്കെ ഓക്കെ
തീർച്ചയായും. അതെ, ഞാൻ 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 വഴിമധ്യേ പറഞ്ഞെന്നുള്ളൂ ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടുന്നത്. അങ്ങനെ വന്ന് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആ ഓർഡറും വാങ്ങി ഇതൊക്കെ ഇരിക്കുന്ന സമയത്താണ് പറഞ്ഞത് ഇവിടെ അന്ന് ഞാനന്ന് പിന്നെ വൈൽഡ് ലൈഫ് ബോർഡിന്റെ മെമ്പറാണ്, സംസ്ഥാന വൈൽഡ് ലൈഫ് ബോർഡിന്റെ മെമ്പറാണ് ഞാൻ.
ഓഹോ
അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ പറഞ്ഞു, ഇവിടെ ഫോറസ്റ്റുകാർ ഒരു വീട് നിർമ്മിക്കുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട്, താങ്കളൊന്ന് അതുവരെ വരണം എന്ന് ഇതേപോലെ തന്നെ രമേശനും അവിടെ വന്നപ്പോൾ ഞാൻ കാണുന്ന എന്താ, ഒരു പാവപ്പെട്ട കുടുംബം. ആ കുടുംബം അവരെ വീട് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി അത് പഴയ വീട് ഡിമോളിഷ് ചെയ്ത് തറയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. അതുവരെയും ഫോറസ്റ്റുകാരൊന്നും പറഞ്ഞില്ല. തറയൊക്കെ ഇട്ട് വെച്ച് ഇവർ സാധനങ്ങളൊക്കെ അടിച്ച് എല്ലാ സാധനങ്ങളും അവിടെ വന്നു. മഴ വരാൻ പോകുന്ന സമയം, ആ സമയത്ത് പിന്നെ അവരോട് വീട് നിർമ്മിക്കാൻ പാടില്ല.
ഓഹോ
ഏതാ ആക്ട്, റിസർവ് ഫോറസ്റ്റിന്റെ ആക്ട് പ്രകാരം വീട് നിർമ്മിക്കാൻ പാടില്ല.
ഓ
അങ്ങനെ വീട് നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിന് അവർ കുറെ കണ്ടീഷൻസ് ഒക്കെ വെച്ചു. എന്നിരുന്നാൽ പോലും വീട് നിർമ്മിക്കാൻ പറ്റില്ല അവർക്ക്. ആ രീതിയിലേക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ വീട് നിർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഇത് ഉന്നയിച്ച് എന്തായാലും നിങ്ങൾ വീട് നിർമ്മിക്കാൻ പറ്റില്ല ഫോറസ്റ്റിന്റെ അനുമതി ഇല്ലാതെ എന്ന് പറഞ്ഞു. അവിടേക്കാണ് എന്നെ ഇവർ വിളിച്ചു കൊണ്ടുപോകും. ആ കണ്ടപ്പോൾ എനിക്ക് അതിന്റെ ദുഃഖം ശരിക്കും മനസ്സിലായി. കാരണം ഒരു കുടുംബമാകെ ഒരു ഷെഡിൽ ചെറിയ കുട്ടികളും എല്ലാവരും കൂടി താമസിക്കുക. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു വെച്ചാൽ as a member, the wild life board member എന്നുള്ള എനിക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ വീട് നിർമ്മിക്കും, അതിന് വരുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്ന് ഞാൻ നോക്കാം. ഞാൻ മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ബോർഡിലിരിക്കുന്ന ആളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഈ പ്രതിസന്ധി പ്രയാസം ഞാൻ അവിടെ ബോധ്യപ്പെടുത്തും. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട സഹാ സഹായം ചെയ്ത് തരും. തൽക്കാലം നിങ്ങൾ, കാരണം അതൊക്കെ കുടുംബത്തെ പിന്നെ അനാഥമാക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ വെയിലത്ത് മഴയത്ത് നിർത്താൻ പറ്റില്ലല്ലോ.
ആ
അങ്ങനെ അവർ വീട് നിർമ്മിച്ചു. വീട് നിർമ്മിച്ച് അപ്പോൾ അവർ വന്നവർ, ഫോറസ്റ്റുകാർ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇതിങ്ങനെ wild life board member K Puram Sadanandan എന്ന ആൾ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞിട്ടാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോർഡിൽ പറയാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ അതിന് നടപടിയൊന്നും എടുത്തില്ല, അതിന് തിരിച്ചു പോയി. മാത്രമല്ല ആ വീട് അവിടെ ഉണ്ടാക്കി. ആ പിന്നെ അത് അപ്പൊ അതൊരു ഉദാഹരണമാണ്. ഇത് ഈ ഫോറസ്റ്റിന്റെ നിയമങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നിൽക്കുന്ന ആർക്കും ഒരാൾക്കും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഉം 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 ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകൾ.
റിസർവ് ഫോറസ്റ്റിന്റെ നയങ്ങളാണ്.
ഓഹോ
ആ റിസർവ് ഫോറസ്റ്റിന്റെ നയങ്ങൾ നടപ്പാക്കുമ്പോൾ ആർക്കൊന്നും ചെയ്യാൻ, അതിന്റെ ഉദാഹരണമാണ് പിന്നെ ഭാവിയിൽ വന്നത് മുഴുവൻ. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഈ വിഷയം പഠിച്ചത്. ഇവിടെയുള്ള വിഷയം പഠിച്ചപ്പോഴാണ് ഇതിൽ കുറച്ചാളുകൾ, കുറച്ചാളുകളല്ല, ഒരുപാട് കുടുംബങ്ങൾ, പത്തുനൂറ്റി ചില്ലാനം കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളൊക്കെ ഇതിൽ ഇരകളാക്കപ്പെടും എന്ന് മനസ്സിലായപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകളെ കണ്ട് സംസാരിച്ചു. രമേശനും ഞാനും കൂടി തന്നെ പോയിട്ട് അതിലൊന്നാണ് Sudheesan, A P Sudheesan.
ഉം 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 ഉം
A P സുധീശനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. എ പി സുധീശനും ഈ ഇതിന്റെ ഭൂമിയുണ്ട്. അപ്പൊ എ പി സുധീശൻ ആ ഭൂമിയിൽ പിന്നെ
അല്ല, ഈ kandalkaadu എന്ന് പറയുന്ന ഇതിലാണോ പറയുന്നത്?
കണ്ടൽക്കാടിന്റെ പരിധിയിലാണ് ഇതാണ് തോന്നുന്നത്.
പരിധിയിൽ. ആ ആ
അപ്പൊ കണ്ടൽക്കാടിന് വേണ്ടിയിട്ട് പിന്നെ രസകരമായൊരു സ്ഥിതി എന്താ വെച്ചാൽ ഇവിടെ സോഷ്യൽ സോഷ്യൽ ഫോറസ്ട്രി അല്ല, ഇവിടെ വന്ന് community reserve എന്നുള്ളൊരു പദം നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഓ ഓ ഓ
community reserve എന്നുള്ളത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റിയോട് സഹകരിച്ചുകൊണ്ട് വനം സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിന്റെ ആശയം. പക്ഷേ അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതൊരു തന്ത്രമായിരുന്നു എന്നുള്ളത്. കമ്മ്യൂണിറ്റി റിസർവിന് വേണ്ടിയിട്ടുള്ള ഒരു റൂൾസും റെഗുലേഷൻസും ഫ്രെയിം ചെയ്തിട്ടില്ല, ഒന്നുമില്ല, ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇവർ community reserve എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ഇവർ ഉപയോഗിക്കുന്ന പിന്നെ നിയമം ഏതാ?
ഉം.
reserve forest ഇന്റെ നിയമം.
ഉം.
അതെന്ന് പറഞ്ഞാൽ community reserve എന്നു പറഞ്ഞിട്ട് പിന്നെ ഇത് ഒളിച്ചു കിടത്തുക, ഒരു സാൻഡ്വിച്ചായിട്ട് റിസർവ് നയങ്ങൾ ഒളിച്ചു കിടത്തുക എന്നുള്ള രീതിയിലേക്കാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ ഇത് റിസർവ് ആക്കുന്നതിന് വേണ്ടി ഇപ്പൊ ഞാൻ ആ ബോർഡിലിരുന്ന ആളുകൊണ്ട് എനിക്കറിയാം. കാരണം വനഭൂമി കുറെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നമുക്ക്. അതിന് പകരം വനഭൂമി ഉണ്ടാക്കണം, അത് സ്വാഭാവികമാണ്, അതിനൊന്നും കുഴപ്പമില്ല, അതിന് നമുക്ക് എതിർപ്പില്ല. പക്ഷെ ആ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? സ്വകാര്യ വ്യക്തികളെ ഭൂമി എടുക്കാൻ പാടില്ല, ഇതല്ലേ ഗവൺമെന്റിന്റെ ഭൂമി എടുക്കാം. മാത്രമല്ല കാടിനോട് സാമ്യമുള്ള ഒരു പ്രദേശമാണല്ലോ കാടാക്കി മാറ്റാൻ ഏറ്റവും നല്ലത്. ഇവിടെ ആകെ കണ്ടലുണ്ട് എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇത് കാടാക്കി മാറ്റാൻ പോകുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ കണ്ടലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊന്നും ഇവിടെ പിന്നെ reserve forest ഇന്റെ ഇതിലേക്ക് കൊണ്ടുവന്നില്ല. അപ്പൊ ആണ് സ്വാഭാവികമായിട്ടും ഇതിന്റെ മുന്നിൽ നിൽക്കാൻ ആരെ കിട്ടും നോക്കുമ്പോൾ നമ്മൾ അതിനൊരു ശ്രമമൊക്കെ നടത്തി നോക്കി, പലരും ഇതിന്റെ മുന്നിൽ നിൽക്കാൻ കിട്ടുമെന്നുള്ളത്. പക്ഷേ ആരെയും കിട്ടാനില്ല. പലരും ഭയപ്പെട്ടിട്ട് ഫോറസ്റ്റിന്റെ നയങ്ങളായിട്ട്, കാരണം എന്തെങ്കിലും ചെറിയ ഒരു സംഭവം ഉണ്ടായതുപോലെ ഫോറസ്റ്റുകാർ അവരെ പേരിൽ കേസെടുക്കുകയും പിന്നെ താമരശ്ശേരി കോടതിയിലേക്ക് അയക്കുകയും അല്ലെങ്കിൽ ജില്ലാ കോടതിയിലേക്ക് അയക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പലരും ഫൈൻ അടച്ചിട്ട് രക്ഷപ്പെട്ടു, പിന്നെ ഞാൻ ആ വഴിക്കില്ല എന്നുള്ള എനിക്ക് മിണ്ടാതെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ധീരമായിട്ട് മുന്നോട്ട് വന്നത് ആര്? സുധീശൻ.
ഓ.
സുധീശൻ പറഞ്ഞു ഞാൻ റെഡിയാണ്, ഞാൻ ഇതിന് റെഡിയാണെന്ന്. അങ്ങനെ സുധീശനെ മുൻനിർത്തിയാണ് പിന്നെ നമ്മൾ. അതുകൊണ്ട് തന്നെ സുധീശൻ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ചില്ലറയൊന്നുമല്ല. സുധീശനെ നിരവധി കേസുകളിൽ കുടുങ്ങി. ഇപ്പോഴും സുധീശൻ കേസിലെ പ്രതിയാണ്.
സാർ, അപ്പം ഈ ഫോറസ്റ്റിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
ഫോറസ്റ്റിൽ വനഭൂമി അല്ല, ഫോറസ്റ്റിന്റെ ഭൂമി നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു.
ആ
അത് ഏത് രീതിയിലാണ് നഷ്ടപ്പെടുന്നത്? ഭൂമി ഭൂമി അവിടെ തന്നെ ഉണ്ടാവൂലേ?
അതിപ്പോ ഭൂമി അവിടെ തന്നെ ഉണ്ട്, പക്ഷെ അത് അന്യാധീനപ്പെട്ടു പോവുകയാണ്.
ശരി.
പലരും കയ്യേറി പോകുന്നു, പലതും.
ഓ ഓ ഓ
ഇതൊക്കെ ഫോറസ്റ്റുകാരെ അറിവില്ലാതെ ഒന്നും ഇത് നടക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ.
ആ അപ്പൊ ആ അതിനെ പിന്നെ ഇക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ യെസ് യെസ്
ഈ യെസ് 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 അതിന് പകരം ഭൂമി എന്നുള്ള നിലയിൽ ഈ പാവപ്പെട്ട ആളുകളുടെ ഭൂമി, കാരണം വെച്ചാൽ vallikkunnu എന്ന് പറഞ്ഞാൽ പ്രദേശം ഇപ്പോൾ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാലോ, എത്രയോ സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്.
അതെ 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 അതെ.
ഈ സ്ഥലം ഫോറസ്റ്റ് ആക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിനോട് സാമ്യമുള്ള സ്ഥലങ്ങൾ എടുക്കണേ എടുത്തോട്ടെ. പിന്നെ കണ്ടലിന്റെ ഒരു പേരാണ് അവർ പറഞ്ഞത്.
ഉം ഉം
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കണ്ടൽ കൂടുതലുള്ള, ഞാൻ പറഞ്ഞില്ലേ, കണ്ടൽ കൂടുതലുള്ള സ്ഥലങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ട്.
ഉം ഉം
വള്ളിക്കുന്നിനേക്കാൾ കൂടുതൽ കണ്ടലുള്ള സ്ഥലങ്ങളുണ്ട്. കണ്ണൂർ ജില്ലയിലുണ്ട്, മാഹിയിലുണ്ട്, അങ്ങനെ പലയിടത്തും. ഞാൻ പറഞ്ഞില്ല, അതിന്റെ ഡാറ്റ തന്നെ രമേശന്റെ കയ്യിലുണ്ട്.
ഉം ഉം
രമേശനോട് നിങ്ങൾ ചോദിച്ചാൽ രമേശൻ ആ ഡാറ്റ വെച്ചിട്ട് തന്നെ സംസാരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം.
അപ്പൊ അതൊക്കെ തന്നെ രമേശൻ എനിക്കും പഠിപ്പിച്ചത്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളൊരു രൂപരേഖ ഉണ്ടാക്കി സുധീശനെ മുൻനിർത്തി. സുധീശനെ മുൻനിർത്തിയിട്ട് നമ്മൾ കോടതിയെ സമീപിക്കുകയാണ്. ആ കോടതിയെ സമീപിക്കുമ്പോഴാണ് നമ്മൾ ചില രഹസ്യങ്ങൾ അറിയുന്നത്. കാരണം
അല്ല, അതിലിടയ്ക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഈ സുധീശൻ എന്ന് പറയുന്ന ആ ആളുടെ ഭൂമി ഈ ഇതിന്റെ ബോർഡറാണോ അതോ ഇതിൽ പെട്ട് പെടുന്നതാണോ?
അതായത് സുധീശന്റെ ഭൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ കണ്ണ് പിന്നെ മറ്റേ കമ്മ്യൂണിറ്റി ഫോറസ്റ്റ് അല്ലെ reserve forest ആക്കാൻ പോണ ഭൂമിയുടെ ഉള്ളിൽപ്പെടുന്ന പലരെയും ഭൂമിയിലൊന്നാണ് ആ ഭൂമി.
ആ ഓഹോ, അത് ശരി. ആ
അപ്പൊ അതിനകത്തുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത് സുധീശന്റെ അച്ഛനും അദ്ദേഹം രണ്ടു മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഒരു പട്ടാളക്കാരനാണ്.
ഉം ഉം
അവർക്ക് പഞ്ചായത്ത് ലീസിന് കൊടുത്ത ഭൂമിയാണ്.
ഉം ഉം
ആ ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റാൻ ഒരു പുരുഷായുസ് മുഴുവൻ അദ്ദേഹം മെനക്കെട്ടിട്ടുണ്ട്. അങ്ങനെ മെനക്കെട്ട് തെങ്ങ് കൃഷി നടത്തി, ആ തെങ്ങ് കൃഷി നടത്തിയിട്ടുള്ള ആ ഭൂമിയാണ് ഈ ലീസ് പുതുക്കാതെ വന്നത്.
ഉം.
പിന്നെ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ പഞ്ചായത്തിൽ ലീസ് പുതുക്കി കൊടുക്കുക.
ഓഹോ ഹോ. പഞ്ചായത്ത് പഞ്ചായത്ത് പുതുക്കി കൊടുക്കും.
അത് വലിയൊരു വലിയൊരു എന്താ പറയുക തന്ത്രമായിരുന്നു എന്നുള്ളത്.
ഓഹോ.
പഞ്ചായത്ത് മാത്രമല്ല, പഞ്ചായത്തിന് ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഈ ലീസിലുള്ള ഭൂമി എടുക്കുമ്പോൾ റിസർവ് ആക്കാൻ അത് ബുദ്ധിമുട്ടുണ്ട്.
ആ
കാരണം കാരണം എന്താ വെച്ചാൽ പ്രൈവറ്റ് കൈവശമുള്ള ഭൂമിയാണല്ലോ.
ബുദ്ധിമുട്ട് വരും. ഉം
അപ്പൊ പ്രൈവറ്റ് കൈവശത്തിൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു അതിബുദ്ധി കണ്ടിട്ട് പഞ്ചായത്തിന്റെ തീരുമാനം റദ്ദാക്കാൻ വേണ്ടി ഈ നാട്ടിൽ നിന്ന് തന്നെ ഒരാൾ പിന്നെ ഇത് കൊടുത്തിട്ടാണ്. അവർ ഉദ്ദേശിച്ചത് പ്രകൃതിയെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
ഉം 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 ഉം
നമുക്കതിനെതിരില്ല, പ്രകൃതി സ്നേഹം, നമ്മളും പ്രകൃതി സ്നേഹികളാണ്.
ഉം
പക്ഷേ പ്രശ്നം എവിടെ വെച്ചാൽ അവർക്ക് ഒരു ദൂരക്കാഴ്ച ഉണ്ടായില്ല എന്നുള്ളതാണ്. പ്രകൃതി സ്നേഹം കൊണ്ട്, എക്സ്ട്രീമായിട്ടുള്ള പ്രകൃതി സ്നേഹം കൊണ്ട് ജനങ്ങളെ ഈ പ്രകൃതിയൊക്കെ എന്തിനു വേണ്ടിയാ?
ഉം.
മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമായിട്ട് നിർത്താനാണ് പ്രകൃതി. അല്ലാതെ പ്രകൃതി മാത്രം നിലനിൽക്കുകയും മനുഷ്യനില്ലാതെയാകുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പൊ അവിടെ പറ്റിയ ഒരു അബദ്ധം അതാണ്. ആ ഇത് നിർത്തലാക്കിയത് കൊണ്ടാണ് പിന്നെ റിസർവിന് അത് എടുക്കാൻ, reserve forest അത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത വർദ്ധിച്ചത്.
സാധ്യത സാധ്യത വന്നു.
ഇപ്പൊ അവരതാ ചെയ്യുന്നത്.
ഓ
അവിടെയാണ് നമ്മൾ പിടിച്ചത് എന്താ വെച്ചാൽ ഇപ്പോഴും പഞ്ചായത്തിന് വേണമെങ്കിൽ ചെയ്യാം. പഞ്ചായത്തിന് ഇപ്പോഴും വേണമെങ്കിൽ ആ പിന്നെ തീരുമാനം റദ്ദാക്കി പുതിയ തീരുമാനം എടുത്തിട്ട് പിന്നെ ഇത് കൊടുക്കാം, ഏത് ലീസ് പുതുക്കി കൊടുക്കാം, പുതുക്കി കൊടുക്കാവുന്നേ ഉള്ളൂ.
മാ ആ ആ ലീസ് പുതുക്കി കൊടുക്കാം, പുതുക്കി കൊടുക്കാം. ഉം.
പഞ്ചായത്ത് ആർജവത്തോടു കൂടി അത് ചെയ്യാം.
അപ്പൊ അതിന് അതിന്റെ അ- അതിന് തടസ്സം നിൽക്കുന്നത് ആരായിരിക്കും?
അതാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായത്.
ആ ആ ആ
അന്ന് ഒരാൾ തടസ്സം നിന്നു, അന്ന് ഒരാൾ തടസ്സം നിന്നിട്ട് ഒരാൾ എന്നല്ല, അവർക്ക് പിന്നെ ഒരു സംഘടന ഉണ്ടായിരുന്നാണ് പറഞ്ഞത്.
ആ
ഞാൻ അവരുടെ ആ പിന്നെ ഉദ്ദേശത്തോട് ഞാൻ ഒരിക്കലും ഞാൻ എതിരല്ല, അവരുടെ ഉദ്ദേശം സതുദ്ദേശമാണ്.
ഉം.
പക്ഷെ സംഭവിച്ചത് അങ്ങനെ ഉണ്ടല്ലോ, ചില നമ്മൾ നന്മയ്ക്ക് വേണ്ടി, ആ അതെ, ചിലത് നമ്മൾ നന്മയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് തിന്മയായി മാറുന്ന സ്ഥിതിയിലേക്ക് വരുന്ന ഒരവസ്ഥയാണ് അത് ഉണ്ടായിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോ അത് ബുദ്ധിമുട്ടായിരിക്കും. ഉം.
കാരണം അവരാരും മോശക്കാരാവാൻ സാധ്യതയില്ല.
ഉം.
ഇപ്പൊ ഞാനുൾപ്പെടെ ഇതുപോലെ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കണം എന്നുള്ള ഇതാണ്. പക്ഷെ പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന് നമ്മൾ പറയുന്ന എന്തിനാ? മനുഷ്യന്റെ മനുഷ്യന്റെ നിലനിൽപ്പിനും മനുഷ്യന്റെ വരാൻ പോണ തലമുറയ്ക്കുള്ള നിലനിൽപ്പിനും വേണ്ടിയാണ്.
മനുഷ്യന്റെ നിലനിൽപ്പ്.
അങ്ങനെ സംരക്ഷിക്കുമ്പോൾ മനുഷ്യനും കൂടി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് ആ കാര്യത്തിൽ.
ഉം, ഉം.
മനുഷ്യനെ സംരക്ഷിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ തരത്തിലേക്ക് ഈ ലീസ് പുതുക്കി കൊടുക്കാത്ത ഒരു സ്ഥിതി വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവർക്ക് കൂടുതൽ എളുപ്പമായത് എന്നുള്ളതാണ്.
ഓഹോ ഹോ.
ഇപ്പോഴും ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിറ്റി റിസർവിന്റെ നിയമങ്ങളല്ല അവിടെ പരിപാലിക്കുന്നത്, ഈ റിസർവ് ഫോറസ്റ്റിന്റെ നിയമങ്ങളാണ്. അതുകൊണ്ട് സുധീശൻ ആ കേസ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുകൂടി സുധീശനോട് വൈരാഗ്യം കൂടി വരുന്നു. സുധീശൻ ആ ഭൂമിയിൽ കയറിയപ്പോൾ നിരവധി തവണ കേസെടുത്തു, നിരവധി തവണ കേസെടുത്ത് കോടതിയിൽ ഈ കാര്യം വളരെ വ്യക്തമായി ബോധിപ്പിക്കാൻ എനിക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റിയപ്പോൾ അതിനൊക്കെയാണ്.
ഉം, ഉം, ഉം,
കോടതിയിൽ ഇക്കാര്യം വ്യക്തമായി ബോധിപ്പിക്കാൻ മാത്രമല്ല, കേരളത്തിലെ നല്ല അറിയപ്പെടുന്ന ഒരു അഡ്വക്കേറ്റാണ് ഞങ്ങളെ പിന്നെ സമീപിച്ചിട്ടുള്ളത്, അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ ഉണ്ട് അഡ്വക്കേറ്റിനെ.
ഉം, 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 ഉം.
അദ്ദേഹത്തിന്റെ പിന്നെ പാണ്ഡിത്യവും പിന്നെ പ്രവർത്തനവും ഒക്കെ ഇതിനനുകൂലമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് അനുകൂലമായി മാറി. അപ്പോഴൊക്കെ ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷെ പലരും ഭയപ്പെട്ടിട്ടൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോ ചിത്രം മാറിയിട്ടുണ്ട്.
അതെ.
കാരണം വെച്ചാൽ ഈ രണ്ട് മൂന്ന് വിധി ഇപ്പൊ വന്നത് ഫോറസ്റ്റിനെതിരായിട്ടുള്ള വിധിയാണ്.
ഉം.
പക്ഷെ അത് അനുസരിക്കാൻ പോലും ഫോറസ്റ്റ് ചെയ്യാറില്ല.
ഓഹോ. ആ.
ഞാനിപ്പോ മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഇവിടെ സർക്കാർ ഒരു സർക്കാരുണ്ട് സംസ്ഥാനത്ത്.
ഉം. ഉം.
ആ സർക്കാരിന് പാരലൽ ആയിട്ട് ഒരു സർക്കാരാണ് ഇപ്പൊ ആര് ഈ forest reserve forest forest department സർക്കാരിന് പാരലായിട്ട് പോവുകയാണോ എന്നുള്ള സംശയം വരുമായിരുന്നു.
forest, ആ reserve forest department തന്നെ
കാരണം കോടതി ഹൈക്കോടതിയുടെ വിധിയെ മാനിക്കണ്ടേ മാനിക്കണ്ടേ അത് മാനിക്കാൻ ഇവിടുത്തെ എല്ലാ ഡിപ്പാർട്ട്മെന്റും തന്നെ.
ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നില്ല, മാനിക്കുന്നില്ല. ആ ആ.
ആ ഹൈക്കോടതി വിധി ഹൈക്കോടതി വിധിയിൽ ഇവർ പറഞ്ഞേക്കാണ് എന്ത്, പിന്നെ അതിന്റെ രേഖ സുധീശന്റെ അടുത്തുണ്ട്.
ഉം.
സുധീശൻ കാണിച്ചു തരുന്നുണ്ട്. സുധീശനായിട്ട് സംസാരിക്കുമ്പോൾ അതിന്റെ രേഖയുണ്ട്.
ഉം, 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 ഉം.
ഹൈക്കോടതിയിൽ ഇവർ പറഞ്ഞേക്കാം കൃഷിഭൂമിയിലേക്ക് ഞങ്ങൾ കയറിയിട്ടില്ല, കൃഷി ചെയ്യുന്നതിന് ഞങ്ങൾ തടസ്സമില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഹൈക്കോടതി അതിന്റെ അടിസ്ഥാനത്തിൽ വിധിച്ചു എന്ത്, സുധീശനോട് കൃഷി ചെയ്തോളാൻ.
ഉം, ഉം.
സുധീശൻ കൃഷി ചെയ്യാൻ വേണ്ടി അവിടെ കയറിയപ്പോൾ സുധീശന്റെ പേരിൽ വീണ്ടും കേസെടുത്തു. താമരശ്ശേരി കോടതിയിലേക്ക് നടക്കണം സുധീശൻ എന്നുള്ള രീതിയിലേക്ക്. അതിന് കണ്ടംപ്റ്റ് പോയിട്ട് സുധീശന് വീണ്ടും വിധി വന്നു, കൃഷി ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിലെ എൻട്രി ഓർഡർ വീണ്ടും വന്നു.
ഉം,
ആ വിധി വന്നിട്ടും സുധീശൻ അവിടെ കയറിയപ്പോൾ കേസെടുക്കുകയും ഇതുപോലെ തന്നെ ചെയ്യാണ്. പലരും കയറുകയാണ് അതിന്റെ പിന്നിൽ. ഫോറസ്റ്റുകാർ മാത്രമല്ല, ഫോറസ്റ്റിനോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ഫോറസ്റ്റുകാരുടെ ആളുകളായിട്ടുള്ള പിന്നെ ചിങ്കിടികളായിട്ടുള്ള പലരും കയറിയിട്ട് അവിടെ കയറിയിട്ട് സുധീശന്റെ ഭൂമി കയറുകയാണ്.
ഉം. ശിങ്കടികളായിട്ടുള്ള. ഉം,
ഇത് സുധീശന്റെ ഭൂമിക്ക് മാത്രം ബാധകമല്ല, പലർക്കും ബാധക.
ഉം, ഉം.
ഇതേപോലെ തന്നെ ഇപ്പൊ പുരുഷേട്ടൻ കേസിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു എ പി പുരുഷ എന്ന് പറഞ്ഞ പുരുഷേട്ടൻ കേസിലുണ്ട്.
ഉം, ഉം. കെ പി പുരുഷൻ. ആ ആ ആ.
പിന്നെ സജീവുണ്ട്, കെ വി സതീശ സജീവൻ എന്ന് പറഞ്ഞിട്ട് സജീവൻ കേസിലാണ്.
ഉം.
പിന്നെയും വേറെ ചിലരുണ്ട് ഇതിനകത്ത് ബന്ധപ്പെട്ട. ഞാൻ നേരത്തെ പറഞ്ഞ ആ വീട് നിർമ്മാണത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ആ അഷ്റഫ് അഷ്റഫ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഓ ഓ. അഷ്റഫ്.
ആ അഷ്റഫും ഈ കേസിൽ സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കാർത്തികേയൻ കാർത്തികേയൻ ഈ കേസിലുണ്ട്.
ആ.
അങ്ങനെ പല പേരുകളുണ്ട്. എനിക്ക് ആ പേരുകൾ ഓർമ്മ, അത് സുധീശൻ പറയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ ഇപ്പൊ അതിനോട് സഹകരിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലും പിന്നെ യഥാർത്ഥത്തിൽ സഹകരിക്കേണ്ട ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക പ്രസ്ഥാനങ്ങളൊക്കെ മാറി നിൽക്കുകയായിരുന്നു, മാറി നിൽക്കുകയാണ് ചെയ്തത്.
മൗനം പാലിക്കുന്നു.
ഇപ്പോ അതിനൊരു വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ രാഷ്ട്രീയമായിട്ട് കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങൾ ഇവിടെ ജനങ്ങളെ യോഗങ്ങൾ ജനങ്ങളെ വിളിച്ചു ചേർത്ത് അവരെ അനു അനുയായികളെയും അനുഭാവികളെയും വിളിച്ചു ചേർത്ത് നടന്നുണ്ട്.
ഓഹോ.
ഈ രണ്ട്
അല്ല സാർ, അല്ല സാർ, ഞാൻ അടുത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്, അതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണോ ഈ വിളിച്ചത്,
അതെനിക്ക് അതെനിക്ക് എനിക്ക് അല്ല അതെനിക്ക് പറയാൻ പറ്റില്ല.
അതോ അതോ ആത്മാർത്ഥമായിട്ടാണോ?
എന്തായാലും ഈ രണ്ട് പിന്നെ ഗ്രൂപ്പ് രണ്ട് വിഭാഗക്കാരും യോഗം യോഗം വിളിച്ചു ചേർത്ത് ജനങ്ങളെ യോഗം വിളിച്ച് ജനങ്ങളുടെ ആശങ്ക പങ്കുവെച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ഉം.
അതിൽ ജനങ്ങളുടെ ആശങ്ക ആ ഉണ്ട്.
അതെ അതെ, അത് നല്ല കാര്യം, നല്ല കാര്യമാണ് തീർച്ചയായിട്ടും. അത്
അപ്പൊ അതിനകത്ത് രണ്ടിലും ഒരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം.
ഉം.
നമ്മുടെ പിന്നെ സുധീശനെയാണ് കൊണ്ടുപോയിട്ട് ഈ കാര്യം ഈ കാര്യം വിശദീകരിക്കാൻ ഇപ്പൊ എന്നെ വിളിക്കൂലല്ലോ അവര്.
ഓ ഓ ഓ. ഏ ഏ ഏ ഏ ആ. ഉം, ഉം, ഉം. അതെ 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 അതെ.
അപ്പോ ഈ സുധീശനെ കൊണ്ടുപോയിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ വിശദീകരിപ്പിക്കുന്നത്.
ഉം.
സുധീശൻ അത് വിശദമായിട്ട് പറയുകയും ചെയ്തു. എന്തായാലും ജനങ്ങളുടെ കൂടെ നിൽക്കും എന്നൊരു ഉറപ്പ് രണ്ട് വിഭാഗക്കാരും പറഞ്ഞിരുന്നു. എനിക്ക് ഈ രണ്ട് വിഭാഗക്കാരോടും പറയാനുള്ളത് നിങ്ങൾ ഒന്നിച്ച് നിൽക്കണം.
പറഞ്ഞിട്ടുണ്ട്.
കാരണം ഇത് നാടിൻ്റെ ഒരു പൊതു പ്രശ്നമാണ്.
ആ, നാടിന്റെ പൊതുവായ പ്രശ്നം.
നിങ്ങളെ കക്ഷി രാഷ്ട്രീയത്തിന്റെ മാത്രം പ്രശ്നമല്ല, നാടിൻ്റെ ഒരു പൊതു പ്രശ്നമാണ്. നാടിൻ്റെ ഒരു പൊതു പ്രശ്നമാണെന്ന് കണ്ടിട്ടാണ് ഞാനിതിൽ ഇടപെട്ടത്. ഞാൻ വളരെ നിസ്വാർത്ഥമായും പിന്നെ വളരെ എന്താ പറയുക ആവേശത്തോടു കൂടിയാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. കാരണം ഇത് വിജയിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വ്യക്തിപരമായിട്ട് എനിക്ക് ഒരാഗ്രഹമില്ല.
ഉം, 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 ഉം.
മറിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ ക്രെഡിറ്റായിട്ട് അത് മാറുകയാണെങ്കിൽ ഏറ്റവും സന്തുഷ്ടനാണ് ഞാൻ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരണം എന്നാണ് എൻ്റെ ഈ കാര്യത്തിലുള്ള ആഗ്രഹം. വലിയ വിഷമമുണ്ട് എനിക്ക് ആ കാര്യം പറയാൻ. ഈ community reserve എന്നുള്ളത് വലിയൊരു ആശയമാണ്.
ഉം, ഉം.
ആ ആശയം ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ട് ശരിക്കും ജനങ്ങളെ എന്താ പറയുക സാൻഡ്വിച്ച് ആയിട്ട് വേറെ ഒളിച്ചു കടത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓഹോ ഹോ.
അത് എത്രത്തോളം ശരിയാണോന്നൊന്നും ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം.
പക്ഷേ community reserve എന്ന് മുന്നിൽ വെച്ചാൽ ജനങ്ങളുടെ സഹകരണത്തോട് കൂടി നടത്തുന്ന റിസർവ് എന്നാണ്.
ഉം, ഉം.
പക്ഷേ ഇവിടെ പ്രയോഗിക്കുന്ന നിയമം മുഴുവൻ എന്താ?
നടക്കുന്നത് മുഴുവൻ ആ ആ
കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി റിസർവിന്റെ ചെയർമാൻ ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ, റിസർവുകാർ കേസെടുക്കും, ഫോറസ്റ്റുകാർ കേസെടുക്കും.
ഉം, ഉം. അത് ശ- ആ ആ ഫോറസ്റ്റ് കേസെടുക്കും.
ആ അപ്പൊ അപ്പൊ പിന്നെ ആർക്കാ ഇവിടെ അധികാരം?
ആ ആ ആ.
ഒരു അധികാരം അവർക്കില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ ഒരു കമ്മിറ്റിയായിട്ടും കുറച്ച് ആളുകളായിട്ടും നിങ്ങൾക്ക് അങ്ങനെ പറയാമെന്നല്ലാതെ ഒരു അധികാരം അവർക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ കുറ്റമല്ല, അവർക്കൊരു അധികാരം കൊടുത്തിട്ടില്ല.
ഉം, ഉം, ഉം. കൊടുത്തില്ല കൊടുത്തില്ല.
അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ അധികാരം കൊടുക്കണം. എന്നിട്ട് കമ്മ്യൂണിറ്റി റിസർവായിട്ട് നിലനിർത്തണം.
ശരിക്കും അത് ആ കമ്മിറ്റിക്ക് ഒരു ഓ, വലിയ അധികാരം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അല്ല അധികാരം ഉണ്ടെന്നല്ല, അധികാരം കൊടുക്കണം.
ആ കൂടാ ആ ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഉണ്ടെന്ന് പറയുന്നതാണ്.
ആ പറയുന്നു മാത്രം.
പക്ഷേ ആത്യന്തികമായിട്ട് വരുമ്പോൾ reserve ഫോറസ്റ്റിന്റെ നിയമങ്ങളെ വരുള്ളൂ.
യെസ് യെസ് യെസ്
മനസ്സിലായില്ലേ? അപ്പൊ അതേസമയം കമ്മ്യൂണിറ്റി ഫോറസ്റ്റിന് അതിനുള്ള അധികാരമാണ് കൊടുക്കുന്നെങ്കിൽ, കമ്മ്യൂണിറ്റി റിസർവിനുള്ള അധികാരമാണ് കൊടുക്കുന്നെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുമായിട്ട് സംബന്ധിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതിനിധികളാണ് അതിനകത്തുള്ളത്. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളുമായിട്ട് സംബന്ധിച്ച് അവരെ ആശങ്ക പങ്കുവെക്കാനും അതിലിടപെടാനൊക്കെ അവർക്ക് കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ് യെസ്.
അതിന് അവരെ കൈകൾ ഫ്രീ ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ആശയം പ്രാവർത്തികമാക്കണം. ഇവിടെ ഇപ്പൊ ആ ഒരു ആശയം പ്രാവർത്തികമായിട്ടില്ല. അങ്ങനെയുള്ള വ്യത്യാസങ്ങളില്ല.
ഒന്നുമില്ല.
reserve forest എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ആണ് അതിന്റെ ആത്യന്തികമായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ആണ് അതിന്റെ പിന്നിലുള്ളത്.
ഫോറസ്റ്റ് രണ്ടിന്റെ രണ്ടിന്റെ ആത്യന്തികമായ ആ ആ
സംസ്ഥാന ഗവൺമെന്റിന് അതിനൊരു ഇതുണ്ട്, പൊസിഷൻ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഞങ്ങളെ കമ്മിറ്റി ഉണ്ടായിരുന്നു, ഇത് പിന്നെ വൈൽഡ് ലൈഫ് ബോർഡ്.
വൈൽഡ് ലൈഫ് ആ ആ വൈൽഡ് ആ
ആ വൈൽഡ് ലൈഫ് ബോർഡ് അഖിലേന്ത്യാ തലത്തിലുണ്ട്, സംസ്ഥാന തലത്തിലുണ്ട്. അപ്പൊ സംസ്ഥാന തലത്തിൽ വൈൽഡ് ലൈഫ് ബോർഡ് അറിഞ്ഞുകൊണ്ടേ ഈ കാടിനകത്ത് ഒരു കാര്യവും നടക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമമൊക്കെ ഉണ്ട്.
ഓ ഹോ ഹോ നിയമമുണ്ട്.
സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങളുള്ള പിന്നെ ബോർഡാണത് ബോർഡാണ്.
ആ സ്റ്റാറ്റ്യൂട്ടറി ആ അതെ അതെ ബോഡിയാണല്ലോ. അതെ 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 തീർച്ചയായിട്ടും.
പക്ഷേ പിന്നെ എൻ്റെ അനുഭവം ഞാൻ പറയട്ടെ, മൂന്ന് വർഷക്കാലത്തെ ആ ബോർഡിൽ മൂന്ന് തവണയായിട്ടേ ആ ബോർഡ് ചേർന്നിട്ടുള്ളൂ. എന്നാൽ കാട്ടിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടന്നുകൊണ്ട്.
വിവരങ്ങളൊക്കെ നടക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു പാരലൽ ഗവൺമെന്റ് പോലെയാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിക്കുന്നത്.
ഉം,
അവർക്ക് വിരോധമുള്ളവർ അവരെന്തും ചെയ്യും.
ഉം.
അതൊക്കെ ഇവിടെ ഇവിടെ സംഭവിച്ചതിന്റെ പിന്നിൽ അതൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ എണ്ണി എണ്ണി ഓരോന്നിലേക്കും പോകുന്നില്ല.
അല്ല, അതെ, ഇപ്പോ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ഈ നമ്മുടെ ഇപ്പോൾ നിലമ്പൂർ ഭാഗങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെയാണല്ലോ നമ്മളെ ഈ ജില്ലയിലുള്ളത്.
ആ
അപ്പൊ ആ ഭാഗങ്ങളിൽ പോലുള്ളവർ പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ കയറി കയറി വരുന്നു, ജനവാസമുള്ള മേഖലകളിലേക്ക് കയറി കയറി വരുന്ന അവരവിടെ ബൗണ്ടറി സൃഷ്ടിക്കുന്നു പറയും. എന്തായിരിക്കും ഇതിന്റെ പിന്നിലുള്ള സംഭവം?
അല്ല, അതിൽ രണ്ടും ഉണ്ട്. ഇത് പിന്നെ ഫോറസ്റ്റ് ഇങ്ങോട്ട് കയറുന്നുണ്ട്, ഫോറസ്റ്റിലേക്ക് കയറുന്നുണ്ട്, അങ്ങോട്ട് കയറുന്നുണ്ട്.
അങ്ങോട്ട് കയറണുണ്ട്. ആ ആ ആ
പക്ഷെ ഇതൊക്കെ എന്താ വെച്ചാൽ അതത് കാലത്ത് അതിൻ്റെ ഇപ്പോൾ ഞാൻ ബോർഡിലിരിക്കുമ്പോൾ ഞാൻ ഉന്നയിച്ച ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു.
ഉം.
സുഗതകുമാരി ടീച്ചറിൻ്റെ ആ ബോർഡ്.
ഓ ഓ
സുഗതകുമാരി ടീച്ചർ ഒരിക്കൽ ഒരുപാട് പ്രശ്നങ്ങൾ കാട്ടിനകത്ത് നടക്കുന്ന അക്രമങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു സംസാരം തന്നെ നടത്തി.
ആ ആ
അത് ഇതാക്കണം, കാട്ടുകള്ളന്മാർ കയറി വിലസുന്ന രീതിയിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ടീച്ചറാ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, ഞാനും ഒക്കെ കേട്ടിരിക്കുന്നുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ആ അതിലത്തെ ഞാൻ ഉന്നയിച്ച ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായിരുന്നു. കാട്ടിനകത്ത് പിന്നെ അനധികൃത ക്വാറികൾ നടക്കുന്നു.
ആ
അനധികൃത ക്വാറികൾ എങ്ങനെ നടക്കും? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ സമ്മ അറിവോ അതൊന്നും ഇല്ലാതെ അത് നടക്കാൻ പറ്റില്ല.
യെസ് യെസ് യെസ്. അറിയാതെ അറിയാതെ അനുവാദമില്ലാതെ നടക്കുന്നു.
ഉണ്ടെങ്കിൽ അത് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും അതൊക്കെ മിനിറ്റ്സിൽ എഴുതി വെച്ചു എന്നല്ലാതെ ഇന്നേ വരെ അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഉം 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 ഉം.
അപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മരമുറി കാര്യങ്ങളും ഇതൊക്കെ കേൾക്കുന്നില്ലേ.
അതെ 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 മരമുറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ.
ആ പിന്നെ കാട്ടിലെ പിന്നെ മൃഗങ്ങൾ ഇങ്ങോട്ട് കയറുന്നത് വിഷയങ്ങളും ഒക്കെ.
ഉം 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 ഉം.
കാരണം മൃഗങ്ങൾക്ക് അവിടെ ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ് കുറെ കുറച്ചൊക്കെ ഇതുണ്ട്.
ആവാസ അതെ അതെ അതെ.
കുറെ ആൾക്കാർ കാട് വെട്ടി തെളിച്ചിട്ട് കൃഷി ഇറക്കിയിട്ട് അവർക്കൊക്കെ പട്ടയം കൊടുത്ത കേസ് വേറുണ്ട്.
ഉം ഉം ഉം
അപ്പൊ ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതിനൊക്കെ കാട് ഇത്രയും കുറഞ്ഞു, ഇത്ര ശതമാനം കുറഞ്ഞു എന്ന് പറയുമ്പോൾ അതിനനുകൂലമായിട്ട് കാട് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു നയമാണ്.
ഉം ഉം
ആ നയത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഈ vallikkunnu പോലുള്ള പാവപ്പെട്ട ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന, അത് ഒരു ഭാഗത്ത് കടല്, മൂന്ന് ഭാഗത്ത് പുഴ, ഏ ഇതൊക്കെ ഉള്ള നാല് ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് പിന്നെ അതിനകത്തുള്ള ഒരുപാട് താമസക്കാർ, നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുക, അങ്ങനെയുള്ള ഒരു സ്ഥലം റിസർവ് ആക്കണമെന്ന് ആരുടെ വളഞ്ഞ ബുദ്ധിയിലാണ് വന്നത് എന്നുള്ളത് മനസ്സിലായില്ല.
ഉം ഉം. അതെ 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 അതെ. നാല് ഭാഗത്താലും വെള്ളത്താൽ ചുറ്റപ്പെട്ട ചുറ്റപ്പെട്ട ജില്ല പഞ്ചായത്താണ്. ഉം ഉം
മാത്രമല്ല അതിന് ചൂണ്ടിക്കാണിക്കുന്ന ആകെ ഉള്ളത് ഈ കണ്ടൽ മാത്രമാണ്.
ഉം. ഓഹോ,
ഈ കണ്ടൽ തന്നെ ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്താൽ കുറെ കാരണം ഞാൻ ആ കാരണം ഞാൻ ഇതിന്റെ ഈ പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ട് നിന്ന ഒരാൾ, ഞാനിപ്പോ പേരൊന്നും പറയുന്നില്ല, ഒരാ ഒരാ അദ്ദേഹത്തോട് ഞാൻ ഞാനും ഇതിന്റെ ഒരു കമ്പക്കാരനായിരുന്നു.
പ്ലാൻ ചെയ്താ പ്ലാൻ ചെയ്തു വർഷങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്ത സാധനം. ആ അത് ശരി. ആ.
അപ്പൊ ഞാൻ എൻ്റെ ആ എൻ്റെ നാട്ടിലെ ഈ തോടുകളുടെയൊക്കെ കരയിൽ കണ്ടൽ കൊണ്ടായിട്ട് നമ്മളെ പഴയ കാലത്തെ പോലെ ഈ മത്സ്യസമ്പത്തും ഇതൊക്കെ ഉണ്ടാവും, വെള്ളം പിന്നെ മുഴുവൻ ചോർന്നു പോകാതെ പിന്നെ reserve ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ധാരണയിൽ ഞാൻ ചോദിച്ചു.
പ്രകൃതി സ്നേഹം. ആ ആ. ചോർന്നു പോവില്ല. ആ ആ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. ഉം ഉം.
ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട. അദ്ദേഹം പറഞ്ഞ ഡയലോഗാ.
Yes, yes.
ഞാനിപ്പോ ഇവിടെ തന്നെ അത് കുടുങ്ങിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇത് വലിയ ഉപദ്രവമായിപ്പോ ഈ ഭ്രാന്തൻ കണ്ടൽ നല്ലൊരു കണ്ടലുണ്ട് പോലും, അത് വലിയ അപകടമാണ് ചെയ്യുന്നത്.
ആ ആ ആ.
ചില കണ്ടലൊക്കെ നല്ലതുണ്ട്, ഇപ്പൊ കൈതയും മറ്റേ ഇതൊക്കെ അതിൽ പെട്ടതാണല്ലോ, നല്ല ഇതുണ്ട്.
ഓ ഓ, ഓ.
പക്ഷെ ചിലതൊക്കെ മഹാ അപകടം ഉണ്ടാക്കണമെന്നുണ്ട്. ഇപ്പൊ vallikkunnu പ്രദേശം ഫോറസ്റ്റ് ആക്കാൻ മാത്രമുള്ള യാതൊരു തരത്തിലേക്കുള്ള പിന്നെ ഇതും ഇവിടെ ഇല്ല.
അതൊരു ഒരു അബദ്ധ തീരുമാനം തന്നെയാണ് എന്നുള്ളത്. പരപ്പാൽ ബീച്ചിൽ ഇരുപത് മീറ്റർ വിട്ടിട്ട് മതിലെട്ടി എന്ന് പറഞ്ഞ പോലെ തന്നെ ഉള്ള ഒരു അബദ്ധമാണ് ഇത് വരാൻ പോകുന്നത്.
ആ മാമയ്ക്ക് വേണ്ടി വിട്ട്. അതെ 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 അതെ.
അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. community reserve വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ ആ community reserve എന്നുള്ള ആശയം ഇതാക്കി കമ്മ്യൂണിറ്റി റിസർവിനായിട്ട് റൂൾസും റെഗുലേഷൻസും ഉണ്ടാക്കി അത് പ്രാവർത്തികമാക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇവിടെ അത് സംരക്ഷിച്ചു കൊണ്ടുനടക്കാനുള്ള ഇതുണ്ടെങ്കിൽ നല്ലത്, നമുക്കും സന്തോഷം, മനസ്സിലായില്ലേ? അല്ലാതെ ഇല്ല. ഇപ്പോഴും ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്, പഞ്ചായത്ത് വിചാരിച്ചാൽ ഈ ഈ ലീസ് പുതുക്കി കൊടുത്താൽ തന്നെ കുറെ ഇതിലേക്ക് മാറും.
ഈ കക്ഷികൾക്ക് പിന്നെ ലീസ് പുതുക്കി കൊടുക്കും.
കോടതി മുഖാന്തരം ഇപ്പം ഞാൻ വേറെ ആരും ആശ്രയിക്കാനില്ലാതെ വന്നപ്പോൾ കോടതിയെ ആശ്രയിച്ചാണ്.
ഉം. ഓ
പക്ഷെ കോടതി മുഖാന്തരം നമുക്ക് അനുകൂലമായിട്ടുള്ള സമീപനമാണ് കോടതികൾ എടുക്കുന്നത് ഇപ്പൊ ഇതുവരെ എടുത്തിട്ടുള്ളത്.
വിധി. ആ ആ ആ.
പക്ഷെ അത് അപ്പോഴും കോടതിയും പിന്നെ അവിടുത്തെ വക്കീലും ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചാൽ, ഈ നിങ്ങളുടെ നാട്ടിലെ പൊതുപ്രസ്ഥാനങ്ങൾക്കും ഇവർക്കും ഇത് കുറച്ചും കൂടി ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ, എന്താണ് അവരിതിനിറങ്ങാത്തത് എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഓ ഓ. ഉം.
സ്വാഭാവികമല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മളതിനൊരു പൊളിറ്റിക്കൽ മുതലെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ല, ഇതുവരെ ശ്രമിക്കുന്നുമില്ല.
ഉം, ഉം,
ഇത് അതിനേക്കാൾ വലുത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നമാണ്.
ഉം, ഉം.
അപ്പൊ ആ രീതിയിലേക്ക് ഈ പിന്നെ പ്രസ്ഥാനങ്ങൾ വിചാരിച്ചാൽ ഇത് കുറെ കൂടി എളുപ്പം അനായാസേന നടക്കും.
അനായാസേന നടക്കും.
കോടതി മുഖാന്തരം ഇത് നടക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഇതുവരെ
അതെ, കോടതി വിധി വെച്ചുകൊണ്ട് നമ്മളിവിടെ പ്രാദേശികമായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സുന്ദരമായിട്ട്.
ഇതുവരെ അതെ ഇതുവരെ നമുക്ക് വെച്ചാൽ ഇനിയും കോടതി കോടതിയിൽ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം, ഉം,
ആ കേസുകൾ അനുകൂലമാകുമെന്ന്. കാരണം വെച്ചാൽ ഇത് പിന്നെ കോടതിയെ സംബന്ധിച്ചോളം ഇത് ധാരണ വന്നിട്ടുണ്ട്, ഇത് പിന്നെ തികച്ചും പിന്നെ ജനവിരുദ്ധമാണ് എന്നുള്ള ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്നുള്ള തോന്നൽ വന്നിട്ടുണ്ട്.
ഉം, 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 ഉം.
മാത്രമല്ല ഫോറസ്റ്റിനും പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ ആ ഫോറസ്റ്റ് പറഞ്ഞു ഞങ്ങളിത് ഇവരെ ഉപദ്രവിക്കുന്നില്ല എന്ന്. അത് പറഞ്ഞ് കോടതി വിധിക്കുമ്പോൾ വീണ്ടും വന്ന് ഉപദ്രവിക്കുകയാണ്.
ഓഹോ ഹോ. അതെ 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 അതെ.
അത് എന്ന് പറഞ്ഞാൽ അവരിത് അനുസരിക്കുന്നില്ല, അതാണ്. അപ്പൊ ആ നിലയ്ക്ക് ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ് ഈ കാര്യത്തിൽ.
ഉം.
മാത്രമല്ല എൻ്റെ കൂടെ നിൽക്കുന്ന ഇവിടുത്തെ ആളുകൾ ഇപ്പൊ സുധീശനായാലും ഇവരായാലും രമേശനായാലും പിന്നെ സജീവന ഇവരെല്ലാവരും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോ ഏതായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ വിചാരിച്ച രീതിയിലേക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും.